യോ വാട്സപ്പ് ഗായ്സ്, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മുടെ PAUL COLLINGWOOD അണ്ണൻ, നിങ്ങൾക്ക് PAUL COLLINGWOOD എല്ലാവർക്കും അറിയായിരിക്കും. PAUL COLLINGWOOD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷ് CRICKET ഇൻ്റെ കോച്ചും അതുപോലെ തന്നെ ഫോർമർ പ്ലെയറും കൂടെയാണ്. ഓക്കെ, ഫോർമർ പ്ലെയർ എല്ലാവർക്കും അറിയാം. ഇംഗ്ലണ്ടിനെയൊക്കെ എന്താ പറയുക ക്യാപ്റ്റൻസി നയിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ എന്താ പറയുക ഈ ഫുൾ ഒരു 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 എന്താ പറയുക ഒരു കിടിലം ഒരു എന്താ പറയുക ഒരു ഓൾറൗണ്ട് പ്ലെയറാണ് നമ്മുടെ PAUL COLLINGWOOD എന്ന് പറഞ്ഞാൽ. ഏകദേശം എനിക്ക് തോന്നുന്നു എത്ര ഒരു ഇരുന്നൂറോളം ഓ ഡി I മാച്ചസും അതുപോലെ തന്നെ അതിൽ അയ്യായിരം റൺസും പിന്നെന്താ പറയുക എത്ര ഇരുപത്താറ് ഫിഫ്റ്റീസ് അങ്ങനെയൊക്കെ കട്ടൊക്കെ എന്താ പറയുക. പിന്നെ ബെസ്റ്റ് ബോളിംഗ് എന്ന് പറഞ്ഞാൽ എത്ര സിക്സ് വിക്കറ്റ് എന്തോ സിക്സ് വിക്കറ്റ് മുപ്പത് അങ്ങനെ എന്തോ ആണ് പോളിംഗ് കോളിങ്വുഡിൻ്റെ ബെസ്റ്റ് വിക്കറ്റിൻ്റെ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ നൂറ്റി ഒന്ന് വിക്കറ്റ്. അതാണ് ഒരു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കളിക്കാരനാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഈ PAUL COLLINGWOOD അണ്ണൻ ഇപ്പോഴായിട്ട് ഒരു ചെറിയൊരു കേസിൽ പെട്ടിരിക്കുകയാണ്. കേസ് എന്താണെന്ന് നോക്കണ്ടേ. കേസ് വേറൊന്നുമല്ല, ഇതിൽ ഒന്നും ഉറപ്പ് വന്നിട്ടില്ല. ഇത് കുറേ അലിഗേഷൻസ് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അതിൽ ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് പറയാം. സംഭവം വേറൊന്നുമല്ല. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഈ നമ്മുടെ കോ കോൾ ഈ PAUL COLLINGWOOD അണ്ണൻ ഏകദേശം രണ്ട് സ്ത്രീകളുമായിട്ട് എന്താ പറയുക ലൈംഗിക ബന്ധം ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും ലൈംഗിക ബന്ധമല്ലേ, അതിപ്പോൾ അവിടെയൊക്കെ വലിയ എന്തോ എന്തോ പുത്തിരിക്കണമെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. രണ്ടുപേർക്കും സമ്മതമാണെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് പലർക്കും പല അഭിപ്രായങ്ങൾ വരാമായിരിക്കും. പക്ഷേ ഇതിൽ സംഭവം അങ്ങനെയല്ല. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരെ അസോൾട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ദേഹോപദ്രവം, ഇവരുടെ സമ്മതം ഇല്ല. അപ്പോൾ സംഭവം അതാണ്, അങ്ങനെയാണ് ചെയ്തതെന്നാണ് എന്താ പറയുക ഇത് പറയുന്നത്. ഒരു കേസത്. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് മറ്റേ ഈ ഡ്രിങ്കിലെന്തോ സാധനം ഇട്ട് കൊടുത്തിട്ടാണ് അടുത്ത് വരെ എന്താ പറയുക ഈ അസോൾട്ടിന് ഇരയാക്കി എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു കാര്യത്തിൽ അങ്ങനെ കുറേ സ്റ്റേറ്റ്മെൻറ്റ് സംഭവം എന്ന് പറയാം ഇങ്ങനെ ഇതിൻ്റെ ചൂട് പിടിച്ച് വരെയാണ്. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക ഈ ലണ്ടൻ പ്രോ ക്ലബ്ബ് എന്താ പറയുക ഈ അതന്നെ ആ ലണ്ടൻ പ്രോ ക്ലബ്ബിൽ അവിടെ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ ഇത് നടക്കുന്നത്. ഈ പോലീസ് എന്തായിരുന്നാലും ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. നമ്മുടെ മെട്രോപൊളിറ്റൻ പോലീസാണ് എന്തായാലും കേസെടുത്തിട്ടുള്ള കൺഫേം എന്താ പറയുക കൺഫേം ചെയ്തിട്ടുള്ളത്. എന്തായിരുന്നാലും അവർ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് എന്താ പറയുക ഇപ്പോൾ അലിഗേഷൻസ് മാത്രമാണ്. ഓക്കെ, ഇത് ഇതെല്ലാം അലിഗേഷൻസ് മാത്രമാണ്. വേറെ എന്താ വെച്ചാൽ ഇങ്ങനെ അസോൾട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഇതെന്താ പറയുക ഇത് ഇപ്പോൾ പരിപാടിയെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതൊരു അലിഗേഷൻസ് ഇങ്ങനൊരു കാര്യം വന്നിട്ടുണ്ട്, ഇതൊന്നും തെളിയിച്ചിട്ടില്ല. പക്ഷേ ഇതിലൊരു ഡൗട്ട് വന്നിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിന് PAUL COLLINGWOOD അണ്ണൻ ഒളിവിൽ പോകണം? അതാണ് പുള്ളിക്കാരൻ ഇപ്പോൾ ഒളിവിലാണ്. എന്തിനാ അത് ഒളിവിൽ പോകണം?
ഇതിപ്പോൾ നമ്മളൊരു ജസ്റ്റ് പറഞ്ഞാൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്താണ്, അതങ്ങ് സത്യമേ ജയതേ, അതങ്ങ് കയറി പോകുകയുള്ളൂ. പക്ഷേ ഇത് നമ്മളെ നമ്മുടെ വുഡണ്ണൻ ഒളിവിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് എന്തായിരുന്നാലും ചേട്ടന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ചേട്ടൻ എന്താ പറയുക, സെർച്ച് വാറൻറ്റും എന്തായിരുന്നാലും ഇപ്പോൾ തപ്പിക്കൊണ്ട് നടക്കുകയാണ്. എന്തായിരുന്നാലും ഇംഗ്ലണ്ടല്ലേ, ഒരുപാട് ദൂരം ഒന്നും ഓടാൻ പോകണില്ല. എന്തായിരുന്നാലും ഇന്നല്ലേ നാളെ പൊക്കും പൊക്കും. മിക്കവാറും ചിലപ്പോൾ എനിക്ക് തോന്നണം വല്ല വക്കീലിനെ വെച്ചിട്ട് എന്താ പറയുക, ഇത് ജാമ്യം എടുക്കേണ്ട വല്ല വല്ല ബെയിലിനാ അങ്ങനെ സെറ്റപ്പ് വല്ല എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അതാണ് അതായിരിക്കും അതിന് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ പെട്ടെന്ന് ഒളിവിൽ പോയിട്ട് എന്താ പറയുക, എന്നാലും വരും. പിന്നെ വേറൊരു കാര്യങ്ങളുണ്ട്. ശരി, ഇപ്പോൾ നമുക്ക് അന്ന് ഒളിവിൽ പോയി, അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഒരു അലിഗേഷൻസും കൂടെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പോൾ കോളിങ്വുഡിൻ്റെ കാര്യം പറയുമ്പോഴേ വേറെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇതിന് മുമ്പായിട്ട് പ്രൊഫഷണൽ മിസ്കണ്ടക്റ്റ് രണ്ട് ചാർജ്, രണ്ടല്ല അഞ്ച് ചാ ഏകദേശം അഞ്ച് ചാർജസ് എന്ന് പറയാം ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോഴല്ല, ഇതിന് മുൻപ്. അതായത് പ്രൊഫഷണൽ മിസ്കണ്ടക്റ്റ്, അതായത് ഇംഗ്ലണ്ട് ടീമിൽ CRICKET കളിക്കുന്ന ടൈമിലും കോച്ചായിരിക്കുന്ന ടൈമിലും മിസ്കണ്ടക്റ്റ്, കോഡ് ഓഫ് മിസ്കണ്ടക്റ്റ് അഞ്ച് അലിഗേഷൻ തര ചാർജസ് ഇതിന് മുമ്പ് നമ്മുടെ പോൾ കോളിങ്വുഡ് അണ്ണന് തലയിൽ എന്ന് പറയാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും മൊത്തത്തിലെടുത്ത് നോക്കുമ്പോഴേക്കും എന്തോ ഒരു അവിയൽ പരുവമായിട്ട് ഇങ്ങനെ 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 കിടന്ന് കറങ്ങുകയാണ്. എന്തായിരുന്നാലും അണ്ണനെ പൊക്കുമോ ഇല്ലേന്ന് നമുക്ക് ഉടനെ തന്നെ നമുക്കറിയാം. നമ്മുടെ ഈ യു കെ പോലീസിൻ്റെ എഫിഷ്യൻസി എവിടം വരെ ഉണ്ടെന്ന് നമുക്കെന്താ പറയുക ഉടനെ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ എന്താണ് നിങ്ങളുടെ നിങ്ങളുടെ പറയുക നിങ്ങളുടെ സ്പെക്കുലേഷൻ, അലിഗേഷൻസും കാര്യങ്ങളും നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എല്ലാം ഈ കമൻറ്റിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ നേരത്തെ ഒരു വീഡിയോയിൽ വരുന്നവരിക്കും നമുക്ക് ഒരു Paul Collingwood. Peace out guys, peace out.